ഓണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മലയാളികൾക്ക് കേരളത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എല്ലാ കായ്കനികളും അതും ഇതും എല്ലാം നിറഞ്ഞ, എവിടെ കണ്ടാലും ഓണച്ചന്തകളും ഓണത്തിൻ്റേതായിട്ടുള്ള കച്ചവടങ്ങളും സർക്കസുകളും അങ്ങനെ എല്ലാം കൊണ്ടും നിറഞ്ഞ, എനിക്ക് തോന്നുന്നത് ഇത്രയ്ക്കും ഒരു ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ വേറെ ലോകത്തെവിടെയും വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങളും വിഷമമുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പം നല്ല കാര്യങ്ങൾ പെട്ടെന്ന് അല്ലെങ്കിൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഓർമ്മ വരിക സെപ്റ്റംബർ ഏഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന എൻ്റെ കല്യാണമാണ്. ഒരുപാട് ആഗ്രഹിച്ച ഒരു കുട്ടിയെ തന്നെ കല്യാണം കഴിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം. അതൊരു ഓണത്തിൻ്റെ തലേ ദിവസമായിരുന്നു ഞങ്ങളുടെ കല്യാണം, സെപ്റ്റംബർ ഏഴാം തീയതി. എട്ടാം തീയതി ആയിരുന്നു തിരുവോണം. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഓണങ്ങളിലൊന്നാണ്. ബാക്കി ഓണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ തമാശയായിട്ടുള്ളൊരു കഥയുണ്ട്. സ്കൂൾ ഫൈനൽ ഇയറൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിൻ്റെ അടുത്ത് ഒരു ഷാരടി കുട്ടിയുണ്ടായിരുന്നു. ഷാരടി മീൻസ് ഈ പിഷാരടിക്ക് ഞങ്ങളുടെ അവിടെ ഷാരടി ഷാരടി എന്ന് പറയും. അപ്പോൾ ഈ ആ സമയം എന്ന് പറയുമ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് വയസ്സ് പ്രേമമെന്ന് പറയുന്നതൊക്കെ തുടങ്ങുന്നൊരു സമയം. അപ്പോൾ ഈ ഷാരടി കുട്ടി സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് താമസം. പലപ്പോഴും സ്കൂൾ വിട്ട് പോകുന്ന സമയത്തൊക്കെ ഞാനവിടെ നിൽക്കും, ഈ കുട്ടിയൊന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അങ്ങനെ നിൽക്കും. അതിനുശേഷം കുട്ടി കോളേജിലെത്തി, ഞാനും അവിടെ എത്തി. എന്ത് ചെയ്തേ കുട്ടി എൻ്റെ അടുത്ത് മാത്രം മിണ്ടില്ല. പലരോടും സംസാരിക്കും, ബാക്കി എല്ലാവരോടും സംസാരിക്കും. ഷാരടി എൻ്റെ മുഖത്ത് മാത്രം നോക്കില്ല. അങ്ങനെ അവസാനം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഈ ഷാരടിയുടെ വീടിൻ്റെ അതിലെ ഞാൻ വൈകുന്നേരങ്ങളിങ്ങനെ ഒരു ഈവനിങ് സഫാരി ഷാരടിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയിട്ട് ഷാരടിയുടെ വീടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കുനിഞ്ഞു നോക്കിയപ്പോൾ പെട്ടെന്ന് ഷാരടിയുടെ തള്ള ആ വീടിനകത്ത് ചാടിയിട്ട് നിൻ്റെ കണ്ണിയാൻ കുത്തി പൊട്ടിക്കൂട്ടെ നീ വീടിൻ്റെ പരിസരത്ത് വന്നെന്ന് പറഞ്ഞു. അന്ന് അവിടെ നിന്ന് ഓടി. കോളേജിൽ പല പ്രാവശ്യം പെൺകുട്ടിയോട് സംസാരിക്കാനൊക്കെ ആയിട്ട് പോയി. അവസാനം ഞാൻ ഇലക്ഷന് നിന്നു കോളേജിൽ. ഇലക്ഷൻ നിന്ന സമയത്ത് ഈ ഷാരടി കുട്ടിയോട് വോട്ട് ചോദിച്ചു ചെന്നപ്പോഴും ഈ ഷാരടി എൻ്റെ മുഖത്ത് നോക്കില്ല. ഞാൻ ചോദിച്ചത് ബാക്കി എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നില്ലേ, ഞാൻ മാത്രം ഇത് എന്താണത്, എൻ്റെ അടുത്ത് എന്താ മിണ്ടാത്തതെന്ന്. കുട്ടി തൊലി വെളുപ്പ് മാത്രമൊന്നുമല്ല കേട്ടോ കാര്യം, പെൺകുട്ടികളുടെ മനസ്സൊന്നും പഠിക്കാറായിട്ടില്ല, വെറുതെ ഇത്തിരി തൊലി വെളുത്തുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോയി. എനിക്ക് കഷ്ടം തോന്നി, എന്താണ് ഞാൻ ഇത്ര വലിയ തെറ്റ് ചെയ്തത്. അങ്ങനെ ഒരു ഓണ ദിവസം, അതാണ് ഞാൻ പെട്ടെന്ന് ഓണവുമായിട്ട് ഓർക്കാൻ കഴിഞ്ഞത്. ഒരു ഓണ ദിവസം തിരുവോണ നാളിൽ കോളേജിൽ നടന്ന ഒരു ഫെസ്റ്റിവലിൽ, അതൊരു ഓണവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു, ഓണത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ഷാരടിക്കുട്ടി നന്നായിട്ട് ഡാൻസ് ചെയ്യും, ഭരതനാട്യം. അങ്ങനെ ഭരതനാട്യത്തിന് ഷാരടി കയറുമ്പോൾ ഞാനിങ്ങനെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിലേക്ക് കയറുമ്പോൾ വിചാരിച്ച് ഞാൻ എന്നെ നോക്കിയൊന്ന് ചിരിക്കുന്നു വിചാരിച്ച് സ്റ്റേജിൻ്റെ സൈഡിൽ നിന്നു, മൈൻഡ് ചെയ്യാതെ കയറിപ്പോയി സ്റ്റേജിൽ. അപ്പോൾ കർട്ടൻ വലിക്കുന്ന ആൾ സൈഡിലുണ്ടായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു, ഞാനൊന്ന് വലിച്ചോട്ടെ കർട്ടൻ, സൈഡിൽ നിന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ കർട്ടൻ വലിക്കാൻ വേണ്ടി സൈഡിൽ നിൽക്കുന്നതിൻ്റെ എൻ്റെ ഉദ്ദേശം കുട്ടി സ്റ്റേജിൽ വെച്ചൊന്ന് നോക്കി ചിരിച്ചാലോ. അതെ. അങ്ങനെ കർട്ടൻ വലിച്ച് ആ കർട്ടൻ പൊക്കി കർട്ടൻ പൊക്കിയിട്ടുണ്ട് എൻ്റെ കയ്യിലേക്ക് തന്നത്. അപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ ഭയങ്കര വേദന തോന്നി.
ഞാനൊരു പണി ഒപ്പിച്ചു. ആ കയറ് അവിടെ ഇരിക്കുന്നൊരു മുളയമ നന്നായിട്ട് അങ്ങോട്ട് പത്തിരുപത് പ്രാവശ്യം ചുറ്റിക്കെട്ടി അഴിക്കാൻ പറ്റാത്തോട്ട് അങ്ങോട്ട് കെട്ടി. ഷാരടിക്കുട്ടി ഫുൾ ഡാൻസ് ഭരതനാട്യം മുഴുവൻ കഴിഞ്ഞിട്ട് അവസാനം ഫുൾ തീർന്നിട്ട് താ തൈ താ ഇങ്ങനെ നിന്നു. കർട്ടനിടണം, എന്നാലേ കുട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. കർട്ടനിട് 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 എന്ന് പറഞ്ഞിട്ട് അവിടെ അപ്പോൾ ഒരു മാഷ് ഓടി വന്നിട്ട് കർട്ടനിടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നൃത്തം ഇങ്ങനെ കേട്ടോണ്ടിരുന്നതിൻ്റെ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ അറിയാതെ കെട്ടി കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഈ പണ്ടാരം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ചെയ്തത്. അങ്ങനെ ഈ കുട്ടി കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് എന്നാൽ പിന്നെ ആ വിവരം കെട്ടതിന് ഇങ്ങനെയായിട്ട് ആ സൈഡിൽ കൂടെ നടന്നു പോയ പോരെ, അത് ചെയ്യാതെ ഇങ്ങനെ നിന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ പോയത് സ്റ്റേജിൻ്റെ അറ്റം വരെ. വല്ല കാര്യമുണ്ടോ അതിന് അങ്ങനെ പോകേണ്ടത്? കൂവി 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 ആൾക്കാർ കൊന്നു. അങ്ങനെ ഷാരടി പുറത്തൂടെ പോകുമ്പോൾ ആൾക്കാർ മുഴുവൻ ഇങ്ങനെ അങ്ങനെ ആ പാവം പഠിത്തം നിർത്തിപ്പോയി അവിടുന്ന്. കാരണം ആൾക്കാർ കൂവിയിട്ട് ഇങ്ങനെ കൂവുന്ന വിചാരിച്ചിട്ട് നല്ല ഡാൻസറാണ്. പിന്നീട് ഞാൻ ഷാരടിയെ കാണുന്നതും അതും ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓണത്തിന് ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമിന് വേണ്ടി ഇപ്പോൾ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ വന്ന് പറഞ്ഞു, ഭാര്യയ്ക്കൊന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനെന്താ വിളിക്കുക, വന്നതാരാ? ഷാരടി. ഓർമ്മയുണ്ടോ എന്നെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ട്, അന്ന് ചെയ്ത ആ ക്രൂരതയിൽ ഞാൻ പഠിത്തം നിർത്തി പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓണ ദിവസത്തെ ഓർമ്മ പിന്നീട് ഒരു ഓണ ദിവസത്തിലാണ് ഷാരടിയെ കാണുന്നത്. പക്ഷെ അവർ പറഞ്ഞു സന്തോഷമായി, പക്ഷേ ഇനി എനിക്ക് ജീവിതത്തിൽ ഓർക്കാൻ ഒരുപാട് സംഗതികളായല്ലോ, ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളുണ്ട്. ഇതേപോലെയായിരുന്നു ഒരിക്കൽ ഞങ്ങളുടെ നാട്ടിൽ പെരുമ്പാവൂർ ഓണോ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന സ്ഥലത്ത് ഞാനായിരുന്നു അതിൽ പ്രധാന ജഡ്ജ്. ഓണപ്പൂക്കള മത്സരം, മിമിക്രി മത്സരം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ജഡ്ജായിട്ട് ഞാൻ പ്രധാന ജഡ്ജായിട്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് മിമിക്രി, മോണോ ആക്ട് എല്ലാം നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ സൈഡിലേക്ക് നോക്കിയപ്പോൾ ഈ ഓഡിറ്റോറിയത്തിന് പുറത്ത് സംവിധായകൻ ഫാസിലും സംവിധായകൻ കമലും സിദ്ദിഖും ഡയറക്ടർ സിദ്ദിഖ് ഒക്കെ കൂടി ആ വഴി നടന്നു പോകുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും. അപ്പോൾ അന്നേ കുറച്ച് സിനിമാ മോഹം മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എണീച്ച് നോക്കിയപ്പോൾ ഫാസിലും അവരൊക്കെ തന്നെയാണ് പോകുന്നത്. വേഗം ആ പേനയും കടലാസും അവിടെ വെച്ചിട്ട് പകുതി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക, ഞാനാ ജഡ്ജ്. അവിടെ നിന്ന് നേരെ ചാടി പുറത്ത് ചെന്നപ്പോഴാണ് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്നുള്ള ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ നോക്കാനായിട്ട് ഫാസിലൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു ഇത് ഏതാ സ്ഥലത്തേക്ക് പോകേണ്ടത്, ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ജയറാം അല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചു. അതെ. അപ്പോൾ ഞങ്ങൾക്ക് ഈ സ്ഥലം, ഞാൻ പറഞ്ഞു ഞാൻ കൂടെ വരാം, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അല്ല അപ്പോൾ ഇവിടെ അത് ജഡ്ജായിട്ടിരിക്കുകയായിരുന്നു. അല്ല അപ്പോൾ അവിടെ അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ വണ്ടി കയറിപ്പോയി. അവിടെ പ്രോഗ്രാം പകുതി നിർത്തിയിട്ട് ആൾക്കാർ ജഡ്ജിനെ നോക്കി അവിടെ ഇരിക്കുക, ബാക്കി മാർക്കറ്റിൻ്റെ ആൾക്കാരെയൊക്കെ നോക്കി. ഞാൻ ആ വഴിക്ക് പോയി. അങ്ങനെ ആ പരിപാടി അവിടെ നിന്നു, ഓണാഘോഷം. അങ്ങനെ കുറേ തമാശകൾ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ട്.